ആർത്തലച്ചുകൊണ്ടിരിക്കുന്ന പേമാരിക്കും പെരുമഴയ്ക്കും പോലും മലബാറിന്റെ നെഞ്ചിലെരിയുന്ന ഫുട്ബോളിന്റെ അഗ്നിയുടെ തീക്ഷ്ണതയെ ഒരു തരി പോലും കുറയ്ക്കാൻ കഴിയില്ലെന്ന് തെളിയിക്കുന്ന ആവേശ പ്രകടനമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുഹമ്മദൻസിന്റെ അപ്രതീക്ഷിതമായൊരു മുന്നേറ്റത്തിനെയാണ് കേരള ഗോൾ കീപ്പർ തടുത്തു നിർത്തുന്ന കാഴ്ച നമ്മൾ കണ്ടത്. കൊൽക്കത്തയിലെ കരിമ്പുലികൾ എന്നറിയപ്പെടുന്ന ബ്ലാക്ക് പാന്തേഴ്സ് മുഹമ്മദൻസിന്റെ പോരാളികളും സംയുക്ത സേനയും പ്രഥമ കേരള സൂപ്പർ ലീഗ് എഡിഷന്റെ സംയുക്ത സേനയും തമ്മിൽ നടത്തുന്ന മലബാറിന്റെ പുനർനവീകരണത്തിന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്ന ചാരിറ്റി മത്സരത്തിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ സമയം പന്ത് കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നത് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് തന്നെയാണ്. ഓൾറെഡി സെറ്റായ ഒരു കോൺക്രീറ്റ് ടീമാണ് അവരുടേത്. പുതുതായി വന്ന് അവിടുന്നും ഇവിടുന്നുമുള്ള താരങ്ങളെ പറിച്ചു ചേർത്തെടുത്ത ഒരു തട്ടിക്കൂട്ട് ടീം തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ഓൾ സ്റ്റാർ 11 എന്നത് സമ്മതിക്കേണ്ടി വരും. കാരണം ഈ താരങ്ങൾക്കിടയിൽ ഒരു ലിങ്കപ്പ് നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല. പക്ഷേ മുഹമ്മദൻസ് കാലങ്ങളായി ഒരുമിച്ച് കളിക്കുന്നതിന്റെ ഒത്തിണക്കം അവരുടെ പ്രകടനത്തിൽ നമുക്ക് കാണാൻ കഴിയും. മധ്യനിരയിൽ കൃത്യമായ മേധാവിത്വവും മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ താരങ്ങൾക്ക് തന്നെയാണ്. ഇപ്പോൾ ത്രോയിൻ കേരള താരം എടുക്കുന്നു. അത് നേരെ നീട്ടി മുന്നിലേക്ക് നൽകുമ്പോൾ കവൻസ് ബെൽഫോർട്ട് അത് വീണ്ടും മുന്നിലേക്ക് മറിച്ചു നൽകുന്നു. കേരള സൂപ്പർ ലീഗ് താരത്തിന്റെ മുന്നിലേക്കുള്ള മുന്നേറ്റം പെനാൽറ്റി ബോക്സിൽ തടയപ്പെടുന്നു. മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് താരത്തിന്റെ ഇടങ്കാൽ വെച്ചും കേരള താരത്തിനെ വീഴ്ത്തുമ്പോൾ അവിടെ പെനാൽറ്റി സ്പോട്ട് കിക്ക് വിളിക്കപ്പെടുമോ എന്നറിയാനുള്ള ആശങ്കയിലാണ് താരങ്ങളെല്ലാവരും. ഒടുവിൽ റഫറിയുടെ വിരൽ നീളുന്നത് പെനാൽറ്റി സ്പോട്ടിലേക്ക് തന്നെയാണ്. കേരളത്തിന് വേണ്ടി ആ പെനാൽറ്റി സ്പോട്ട് കിക്ക് എടുക്കാൻ മുന്നിലേക്ക് വരുന്നത് ഒരിക്കൽ മലയാളികളെ മഞ്ഞ പുതച്ച ഗാലറിയിൽ ആവേശത്തിരയിൽ ആറാടിച്ച കവൻസ് ബെൽഫോർട്ട് എന്ന മുൻ ഹെയ്ത്തി ഇന്റർനാഷണൽ താരം തന്നെയാണ്. അദ്ദേഹത്തിനെ തടുക്കാൻ നെഞ്ചു വിരിച്ചു നിൽക്കുന്നത് മുഹമ്മദൻസിന്റെ ഗോൾ കീപ്പർ. ഓരോ പെനാൽറ്റി സ്പോട്ട് കിക്കിന് മുന്നിലും ഗോൾ കീപ്പർ നിർവികാരിയായി നിൽക്കുമ്പോൾ അയാളുടെ തലയ്ക്ക് മുകളിലൂടെ ആയിരക്കണക്കിന് തേനീച്ചകൾ ഒരുമിച്ച് പറക്കുന്ന ഒരു സമ്മർദ്ദം അയാളിൽ ഉണ്ടായിരിക്കും. പക്ഷേ ആ സമ്മർദ്ദം മുഖത്ത് അറിയാത്ത രീതിയിൽ ആത്മവിശ്വാസം അഭിനയിച്ച് നിൽക്കേണ്ടി വരിക എന്നത് തന്നെയാണ് ഗോൾ കീപ്പറുടെ ഏറ്റവും വലിയ വെല്ലുവിളി. ആ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് മുഹമ്മദൻ ഗോൾ കീപ്പർ കരങ്ങൾ വിരിച്ച് തന്റെ ഗോൾ വലയ്ക്ക് കാവൽ നിൽക്കുമ്പോൾ പെനാൽറ്റി സ്പോട്ട് കിക്കിൽ നിർവികാരിയായി കവൻസ് ബെൽഫോർട്ട് എന്ന താരം അടിവെച്ച് വന്നു. ഗോൾ! മുഹമ്മദൻസിന്റെ ഗോൾ കീപ്പറെ കബളിപ്പിച്ചുകൊണ്ട് കവൻസ് ബെൽഫോർട്ട് കേരള സൂപ്പർ ലീഗിൽ തന്റെ ആദ്യത്തെ ഗോൾ നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇവൻ ഈ മണ്ണിന് പുതിയവനല്ല, ഇവൻ ഈ മണ്ണിന് അന്യനല്ല. ഇത് കവൻസ് ബെൽഫോർട്ടിന് ഒരു പുതുയുഗമല്ല. കാരണം താൻ അടവ് നേരത്തെ പയറ്റിത്തെളിഞ്ഞ മലയാളികളുടെ മണ്ണിന് മുന്നിൽ വീണ്ടും തന്റെ വീരേതിഹാസത്തിന്റെ ചരിത്രം രചിക്കാൻ കവൻസ് ബെൽഫോർട്ട് എന്ന ഹെയ്ത്തി താരം വീണ്ടും വരുമ്പോൾ ഒരിക്കൽ താൻ വന്ന് കണ്ടിട്ട് പോയ സാമ്രാജ്യം കീഴ്പ്പെടുത്തി അതിന്റെ ചക്രവർത്തിയായി ഭരിക്കുവാൻ തന്നെയാണ് കവൻസ് ബെൽഫോർട്ട് വീണ്ടും കേരള സൂപ്പർ ലീഗിലേക്ക് വന്നിരിക്കുന്നത്. ഇത്തവണ മലബാറിന്റെ പോരാളികൾക്ക് വേണ്ടി മുൻനിരയിൽ തന്നെ കവൻസ് ബെൽഫോർട്ടിന്റെ മനോഹരമായിട്ടുള്ള പ്രകടനങ്ങൾ നമുക്ക് കാണാൻ കഴിയും എന്നുള്ള പ്രഖ്യാപനം തന്നെയാണ് ബെൽഫോർട്ടിന്റെ ഈ